അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. മനുഷ്യനെ മാന്യതയുള്ള വ്യക്തിയാക്കി മാറ്റുന്നത്, മനുഷ്യനെ സൽസ്വഭാവിയാക്കി തീർക്കുന്നത്, മനുഷ്യനെ നേരായ മാർഗത്തിൽ സഞ്ചരിപ്പിക്കുന്നത് അവൻ്റെ മനസ്സിലുള്ള ഭക്തിയാണ്, തഖ്വയാണ്. അവൻ വിശ്വസിച്ച് ആചരിച്ചു പോരുന്ന മതത്തിൻ്റെ നിയമങ്ങൾ പാലിക്കുമ്പോഴാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എപ്പോഴും മാന്യമായ രൂപത്തിൽ ജീവിക്കാനാണ് മനുഷ്യൻ ശ്രമിക്കേണ്ടത്. മാന്യതയ്ക്ക് എതിര് സംഭവിക്കുന്ന ഒരു കാര്യവുമായി ബന്ധപ്പെടാനോ ഇടപഴകാനോ അത്തരം ആളുകളുമായി കൂടിക്കലരാനോ ഒരിക്കലും നാം മുതിരാൻ പാടില്ല. അത് നമ്മുടെ മാന്യതയെ, നമ്മുടെ ബഹുമാനത്തെ അത് ഇല്ലായ്മ ചെയ്യും, നശിപ്പിച്ചു കളയും. അത് കാരണം നാമും അവരെപ്പോലെ നിന്ദ്യരായി നിസ്സാരരായി ജീവിക്കേണ്ട സാഹചര്യം വന്നുപോകും. അതുകൊണ്ട് തന്നെ എപ്പോഴും തഖ്വയിലധിഷ്ഠിതമായ ജീവിതം, അതാണ് മനുഷ്യന് എപ്പോഴും പ്രാമുഖ്യം നൽകേണ്ടത്. തഖ്വ എന്ന് പറഞ്ഞാൽ മഹാന്മാർ വിശദീകരിച്ചു, ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബി നവാഹിഹി, അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ, അഥവാ അള്ളാഹുവിൻ്റെ ദീൻ എപ്രകാരമാണോ നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത് ആ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ പകർത്തുകയും വജ്തിനാബ് നവാഹിഹി, അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും വെടിഞ്ഞു നിൽക്കുക, മാറി നിൽക്കുക, ഈ ഒരു രൂപത്തിലുള്ള ജീവിതം ഒരാൾ നയിക്കാൻ ശ്രമിക്കുകയാണ് എങ്കിൽ, ആ രൂപത്തിൽ ജീവിക്കാൻ ഒരാൾ മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിനോട് അദ്ദേഹത്തോട് ജനങ്ങൾക്ക് മതിപ്പുണ്ടാകും. അദ്ദേഹത്തെ ജനങ്ങൾ ബഹുമാനിക്കാനും ആദരിക്കാനും തയ്യാറാകും. കാരണം അള്ളാഹു പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ ജീവിക്കുന്നൊരു മനുഷ്യൻ, ആ മനുഷ്യൻ അള്ളാഹു തആല ഇഷ്ടപ്പെടും. അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചുകൊണ്ട് പറയും, ഞാൻ ഭൂമിയിൽ ഇന്നാലിന്ന വ്യക്തി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുക എന്ന് പറയുകയും ഭൂമിയിൽ അള്ളാഹു അള്ളാഹു തആല അദ്ദേഹത്തിന് വലിയൊരു സ്വീകാര്യത, അള്ളാഹു അദ്ദേഹത്തിന് വലിയൊരു വ്യക്തിത്വം, ബഹുമാനം നൽകുകയും ചെയ്യുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കർമുൽ മുഅ്മിൻ തഖ്വാഹു, ഒരു മനുഷ്യൻ്റെ മാന്യത എന്ന് പറയുന്നത് അദ്ദേഹം തഖ്വയോടുകൂടെ ജീവിക്കുക, ജീവിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു മഹത്തായ പദവിയാണ്, ബഹുമാനമാണ്, ആദരവാണ്. വമറുഅത്തുഹു അഖ്ലുഹു, എന്നാൽ ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിനുണ്ടാകുന്ന പക്വത, ബഹുമാനം, ആദരവ് എന്നുള്ളത് അത് ജനങ്ങളുമായി സഹവസിക്കുമ്പോഴൊക്കെ, അവരുമായി ഇടപഴകുമ്പോഴൊക്കെ ബുദ്ധിപരമായി നല്ലത് മാത്രം പ്രവർത്തിക്കാനും ചിന്തിക്കാനും കഴിയുമ്പോഴാണ്.
വഹസ്ബുഹു ഖുലുഖുഹു, അദ്ദേഹത്തിൻ്റെ അതേ സ്വൽസ്വഭാവമെന്നുള്ളത്, നല്ല സ്വഭാവത്തിൽ നല്ലവനായി ജീവിക്കുക എന്നുള്ളത് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ബഹുമാനമുള്ളവനാക്കി മാറ്റാൻ, ആദരവുള്ളവനാക്കി മാറ്റാൻ കഴിയും. ജനങ്ങളോട് ഏത് ഏത് രൂപത്തിൽ പെരുമാറുമ്പോഴും നല്ല രീതിയിൽ നല്ല സ്വഭാവത്തോടുകൂടെ പെരുമാറാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ അദ്ദേഹം നല്ല വ്യക്തിത്വത്തിനുടമയായി മാറും. അള്ളാഹു താല തഖ്വയുള്ള ജീവിതം നയിക്കാൻ റബ്ബ് നമുക്കൊക്കെ വലിയ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.